ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമുക്കൊരു Guruvaayure യാത്രയാട്ടോ. അപ്പോൾ പെട്ടെന്ന് എടുത്തൊരു തീരുമാനമാണ്. അപ്പോൾ എല്ലാവരും കൂടിയിട്ടൊന്ന് Guruvaayure ഇലേക്ക് എല്ലാ വർഷവും പോകാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇക്കൊല്ലം ഞങ്ങൾ പോവുകയാണ്.
ഈ ഒരു
സമയം എന്ന് പറയുന്നത് ഒരു മൂന്നര നാല് മണി, നാല് മണി ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ എണീച്ച് എല്ലാവരും കുളിച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സെറ്റ് മുണ്ട് ഉടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വേഗം തന്നെ അതൊക്കെ എടുത്ത് കൊടുത്ത്. അപ്പോൾ നമ്മുടെ വിനുവേട്ടൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ച് ഞാനൊരു സർപ്രൈസ് ഗിഫ്റ്റ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതാ ഇപ്പോഴാണ് ഞാൻ കാലത്താണ് കൊടുക്കുന്നത്. ഒരു ഷർട്ടാട്ടോ ഞാൻ വാങ്ങിച്ചത്. ഞാൻ ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാമേ. ഓക്കെ, നമ്മുടെ കുട്ടിപ്പട്ടാളത്തിനെ ഞാൻ റെഡിയാക്കി കേട്ടോ. നമ്മുടെ നീലു റെഡിയായി, നമ്മുടെ വാമക്കുട്ടിയും റെഡിയായി. അപ്പോൾ ഇതാണ് ഞാൻ എടുത്തുള്ള ഷർട്ട്. കൊള്ളാമോന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കിങ്ങനെ പിറന്നാളിനായാലും എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ഒരു സർപ്രൈസ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാട്ടോ. ഞാൻ മാക്സിമം പറ്റുന്നതൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതാണ് ഫുൾ ലുക്ക്. എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടുണ്ട് അല്ലേ? ഓക്കെ ഗൈസ്, വീട്ടിൽ നിന്ന് ഞങ്ങൾ ഓട്ടോറിക്ഷ വന്നത്. അപ്പോൾ ഇത് ടൗണിലാണ്. പുലർച്ചെ ഒരു ഇപ്പോൾ സമയം ഏകദേശം നോക്കിയില്ല കേട്ടോ. എന്തായാലും നേരം വെളുത്തു, നേരം വെളുക്കണേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ ബസ്സിൽ K S R T C ബസ്സിലാണ് പോകുന്നത്. ഇതാ വാമീനൊക്കെ എന്താ വെച്ചാൽ ഒരു മൂന്ന് മണിയായപ്പോൾ കുട്ടികളൊക്കെ വിളിച്ചെണീപ്പിച്ച് അവരൊക്കെ നല്ല ഉറക്കം. ബസ്സിൽ കയറിയത് രണ്ടുപേരും രണ്ടുപേരും എന്നല്ല, ഞങ്ങൾ ഞാനും വിനുവേട്ടനും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എത്താറായി, എത്താറായപ്പോഴേക്കും എല്ലാവരും എണീറ്റു. ഇതാ നമ്മുടെ വാമിക്കുട്ടി മാത്രം ഉറക്ക ക്ഷീണത്തിലാട്ടോ. ഇതാണ് നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ മുൻവശം. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി നടന്നു. നടന്ന് വരുമ്പോഴാണ് നമ്മുടെ കണ്ണിൽ എന്ത് കണ്ടത്? മുല്ലപ്പൂ. അപ്പോൾ അത് പിന്നെ വേണമല്ലോ, അത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യം. മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. എന്ന് വെച്ചാൽ നമ്മൾ ഫുഡ് കഴിച്ചിട്ടാണ് തൊഴാൻ കയറുന്നത്. എന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ടാവും, നമുക്കറിയില്ല എങ്ങനെയാണെന്ന്. അപ്പോൾ കുട്ടികളും കൂടിയിട്ടൊക്കെ നമ്മളെല്ലാവരും കൂടി പോകുന്നതല്ലേ. അപ്പോൾ വിശന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിലൊന്നും വെക്കാനുള്ള ബാഗോ മറ്റ് സാധനം സ്നാക്സോ ഒന്നും തന്നെ വെക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോൾ പോകുമ്പോഴും ഞങ്ങളങ്ങനെയാണ്, കുറച്ച് എന്തെങ്കിലും ചെറു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് പോവുക കേട്ടോ. അങ്ങനെ കഴിച്ചിട്ട് എല്ലാവരും കൂടി നടക്കുകയാണ്. എല്ലാ വർഷത്തിലും ഒരിക്കലെങ്കിലും പോകാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അത് എല്ലാ തവണയും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഞങ്ങൾക്ക് പോകാൻ പറ്റിയിട്ടുള്ളത്. തൊഴുതെല്ലാം ഇറങ്ങി അവിടെ നിന്ന് അന്നദാനമൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇറങ്ങിയത്. എപ്പോഴത്തെയും പോലെ ഞങ്ങൾ പോയ അന്നും നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുട്ടിക്കും വാമിക്കുട്ടിക്കും പിന്നെ നമ്മുടെ അപ്പുണ്ണിക്കും പൊന്നൂസിനൊക്കെ ഉള്ള കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിൽ കുറച്ച് പപ്പടമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫൈനൽ നമ്മുടെ വീട്ടിലേക്ക് എത്തി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം അങ്ങനെ അങ്ങോട്ട് പോയി. രാവിലെ പോയിട്ട് വൈകുന്നേരം ഒരു അഞ്ച് മണി, ഉച്ച ഉച്ച കഴിഞ്ഞു ഒരു നാല് മണി അഞ്ച് മണിയോട് കൂടിയിട്ട് നമ്മൾ എത്തിയത്. അപ്പോൾ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ തുടർന്നും എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാ പുതിയ പുതിയ വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരും. Okay, bye.